അള്ളാഹു പരിചയപ്പെടുത്തുന്ന നഷ്ടവാളികളിൽ ഒന്നാമത്തെ വിഭാഗമാരെന്നറിയോ? അള്ളാഹു പറയുകയാണ്, വമയ്യത്തഖിദ ശൈത്താന വലിയ്യൻ മിൻ ദൂനില്ലാ. അള്ളാഹുവിനെ മാറ്റി നിർത്തിയിട്ട്, പടച്ച തമ്പുരാനെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയിട്ട്, സൃഷ്ടാവായ സംരക്ഷകനായ സംഹാരകനായ സർവഗുണ സമ്പൂർണനായ സർവജ്ഞനായ സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ സർവാധിനാഥനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ആരാണ് സംരക്ഷകനായി പിശാചിനെ ഉൾക്കൊള്ളുന്നത്? ആരാണ് സംരക്ഷകനായി പിശാചിനെ ഏറ്റെടുക്കുന്നത്? അഥവാ പൈശാചിക ദുർബോധനത്തിന്റെ പിന്നാലെ പരക്കം പായുന്നത് ആരാണോ അവനെ സംബന്ധിച്ച് അല്ലാഹു പരിചയപ്പെടുത്തുകയാ, ഫഖദ് ഖസിറ ഖുസ്റാനം മുബീനാ. അവന് ശക്തമായ പരാജിതരുടെ കൂട്ടത്തിലാ, അവന് സ്പഷ്ടമായ നഷ്ടം ബാധിച്ചു പോയ ഏറ്റവും വലിയ പരാജയത്തിന്റെ അധമഭാവത്തിലേക്ക് ആപതിച്ചു പോയവരിൽ അവൻ ഉൾപ്പെട്ടു പോയെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുമ്പോ, സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ശൈത്താന്റെ പാത പിന്തുടരുതെന്ന് പറയുന്നതെന്നറിയോ? എന്തുകൊണ്ടാണ് ശൈത്താന്റെ പിന്നാലെ നമ്മൾ പോകരുത് എന്ന് പറയുന്നതെന്നറിയോ? അള്ളാഹു നമ്മളെ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? നമ്മളെ സൃഷ്ടിച്ച, പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, സംഹരിക്കുന്ന സർവാധിനാഥനായ അല്ലാഹ്, കല്ലിടുക്കിലെ പുൽക്കൊടിക്ക് പോലെ കൊടുനീര് കൊടുക്കുന്ന അല്ലാഹ്, ഒളിക്കണ്ണുകൊണ്ടുള്ള നോട്ടമറിയുന്ന അല്ലാഹ്, വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിലുള്ള ചലന നിശ്ചലനങ്ങൾ അറിയുന്ന അല്ലാഹ്, ആ പടച്ച തമ്പുരാൻ നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നറിയോ? അള്ളാഹു കൊണ്ടുപോകുന്നത് തമസിൽ നിന്ന് പ്രോജ്വലതയിലേക്കാ, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്കാണ്, അനീതിയിൽ നിന്ന് നീതിയിലേക്കാണ്, സത്യത്തിൽ നിന്ന് സത്യത്തിലേക്കാ. പക്ഷേ ശൈത്താൻ നമ്മളെ കൊണ്ടുപോകുന്നത് എവിടേക്കെന്നറിയോ? അല്ല പറയുകയാണ്, ഇന്ന ശൈത്താന ലക്കും അദൂൻ. സൂറത്തുൽ ഫാത്തിർ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. അല്ല പറയുന്നു, ഇന്ന ശൈത്താന ലക്കും അദൂൻ, നിങ്ങൾക്ക് ശൈത്താന് ശത്രുവാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ ബദ്ധവൈരി ശൈത്താനാണ്. അതുകൊണ്ട് ഫത്തഖിദൂഹു അദുവാ, അവനെ ശൈത്താനെ ശത്രുവായി തന്നെ കരുതണേ, ശൈത്താനെ മിത്രമാക്കി മാറ്റല്ലേ, അവനെ സംരക്ഷകനാക്കല്ലേ, അവനെ മാർഗദർശിയാക്കല്ലേ, അവനെ പിൻപറ്റപ്പെടുന്നവനാക്കല്ലേ, അവനെ ഇമാമാക്കല്ലേ, അവനെ നേതാവാക്കല്ലേ, അവനെ യോഗ്യതയുള്ളവനാക്കല്ലേ, അവനെ മാതൃകയാക്കല്ലേ. അല്ല പറയുകയാണ്, ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനൂ മിൻ അസ്ഹാബിസ് സഈർ. അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുകയാ. ഈ ശൈത്താൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എവിടേക്കെന്നറിയോ? പൈശാചിക ദുർബോധനങ്ങൾ എവിടെയാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതെന്നറിയോ? മതമിളകി വരുന്ന മതോന്മത്തനായി വരുന്ന കാളകളെ പോലെ ജീവിക്കുമ്പോ അവന് നേരെ പോകുന്നത് എവിടെയാണ്? ബെല്ലും ബ്രേക്കുമില്ലാതെ വരുന്ന ഒരു വാഹനം പോലെ ഈ പിശാച് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എവിടെയെന്നറിയോ? ആ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കണ്ടേ? ആ വണ്ടി എവിടെയെങ്കിലും ഒന്ന് തട്ടി നിൽക്കണ്ടേ? ആ വണ്ടി നേരെ പോകുന്നത് എവിടേക്കാ? പിശാച് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത് എവിടേക്കാ? അല്ല പറയുകയാണ്, ലിയകൂനൂ മിൻ അസ്ഹാബിസ് സഈർ. സഈർ എന്ന് പറയുന്ന കത്തിയാളുന്ന അള്ളാഹുവിന്റെ ഭീകരമായ ബീഭത്സമായ കഠിനമായ കഠോരമായ ആ നരകത്തിന്റെ ഉള്ളിലേക്കാ നിങ്ങളെ കൊണ്ടുപോവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശൈത്താന്റെ പാത പിൻപറ്റരുത്. നിങ്ങൾക്കൊരു നേതാവുണ്ട്, നിങ്ങൾക്കൊരു മാതൃകാ പുരുഷനുണ്ട്, നിങ്ങൾക്കൊരു നേതൃത്വമുണ്ട്, നിങ്ങൾക്കൊരു ഇമാമുണ്ട്, നിങ്ങൾക്കൊരു മാർഗദർശനം നൽകുന്നവനുണ്ട്, നിങ്ങൾക്കൊരു ദിശാബോധം നൽകുന്നവനുണ്ട്. അതാരെന്നറിയോ? അത് ശൈത്താനല്ല, അതൊരിക്കലും പൈശാചിക ദുർബോധനങ്ങളല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ അകറ്റി നിർത്തുന്നതാരയാ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെയാ ജീവിതത്തിൽ നിന്ന് മാറ്റിയത്. നിന്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറ്റിയില്ലേ ചെറുപ്പക്കാരാ? നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് മാറ്റിയില്ലേ ചെറുപ്പക്കാരാ? നിന്റെ സാമൂഹിക ജീവിതത്തിൽ നിന്ന്, നിന്റെ സൊസൈറ്റിയിൽ നിന്ന്, നിന്റെ സമാജത്തിൽ നിന്ന്, നിന്റെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധികളിൽ നിന്ന്, എല്ലാ മേഖലകളിൽ നിന്നും അല്ലാഹുവിനെ നീ മാറ്റി നിർത്തിയിട്ട് നീ ആരെയാണ് അവലംബിക്കുന്നത്? സാക്ഷാൽ പിശാചിനെയാ. അവൻ നിന്നെ കൊണ്ടുപോകുന്നത് എവിടേക്കെന്നറിയോ? അള്ളാന്റെ കത്തിയാടുന്ന നരകത്തിലേക്കാ നിങ്ങളെ കൊണ്ടുപോവുക. അള്ളാഹു നമുക്കതിൽ നിന്നുള്ള കാവല് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒന്നാമത്തെ നഷ്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അദ്ദേഹം അദ്ദേഹത്തിന് എല്ലാം അറിയാം. ഇവിടെ അള്ളാഹു നമുക്ക് ചോദിച്ചത് തരുകയാണെങ്കിൽ, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ, നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, അള്ളാഹു തരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് തരാനുള്ള എല്ലാ കഴിവും അള്ളാഹു താലാക്ക് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അള്ളാഹുവിന് ആരും കൊടുക്കേണ്ടതില്ല, അത് അള്ളാഹു നേരിട്ട് നമുക്ക് തരുന്നു. അതുപോലെയല്ല ഷെയ്ഖന്മാരെ, ഉപ്പാപ്പന്മാരെ, ഈ മരണപ്പെട്ടവരെ വിളിക്കുകയാണെങ്കിൽ അവർ തരണമെങ്കിൽ, അവരിൽ നിന്ന് നമുക്ക് കിട്ടണമെങ്കിൽ, നമ്മുടെ ഉദ്ദേശം അവരോട് പ്രാർത്ഥിച്ച് അത് പൂർത്തിയാകണമെങ്കിൽ അള്ളാഹു അവർക്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് നമുക്ക് തരുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആ കേട്ടോളൂ.
റസൂലേ എനിക്കിന്ന കാര്യം വേണം, മുഹിയുദ്ദീൻ ശൈഖേ ഇന്നത് വേണം, റിഫായിൻ ശൈഖേ വേണം, മമ്പുറത്തെ തങ്ങളെ വേണം, മടവൂരി ശൈഖുന വേണം എന്ന് പറയുമ്പോ അപ്പൊ അവര് പറയണ എന്തെന്ന്, താങ്കൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, കുറച്ചു നേരം കാത്തിരിക്കുക, വരുമോന്ന് നോക്കട്ടെ, ഏ യഥേഷ്ടക്ക് തരാൻ പറ്റൂലല്ലോ എന്നാ എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. അപ്പൊ മുഅ്മിനീങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്തും ചോദിക്കാന്ന് പറയുമ്പോ നമുക്ക് എന്തൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടോ അത് ഏത് വിശ്വാസത്തിലാ നമ്മൾ ചോദിക്കുന്നത്? അള്ളാഹുവിന് മറ്റാരും ഒന്നും കൊടുക്കേണ്ടതില്ല. നമുക്ക് വെള്ളം തരുന്നവൻ റബ്ബാണ്, അത് അള്ളാഹ്ക്ക് മറ്റാരും കൊടുക്കേണ്ടതില്ല. ഭക്ഷണം തരുന്നവൻ റബ്ബാണ്, റബ്ബിനാരും കൊടുക്കേണ്ടതില്ല. മഴ തരുന്നവൻ റബ്ബാണ്, കാറ്റ് തരുന്നവൻ റബ്ബാണ്, ജീവൻ തരുന്നവൻ റബ്ബാണ്. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അത് അവനിൽ സ്വയം പര്യാപ്തതയുള്ളതാണ്. അതിന് അള്ളാഹുവിന് മറ്റാരും കൊടുക്കേണ്ടതില്ല. അതേസമയം ഹബീബരായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകട്ടെ, ഗൗസുൽ ആലം തങ്ങളാകട്ടെ, റിഫായിൻ ശൈഖാകട്ടെ, മമ്പുറത്തെ തങ്ങളാകട്ടെ, മടവൂരി ശൈഖുനയാകട്ടെ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഉന്നതാധികാരികളായ ഔലിയാക്കളാകട്ടെ, അവരോട് നമ്മൾ ഇതൊക്കെ ചോദിക്കുമ്പോഴോ അവർക്ക് അള്ള കൊടുത്തതാണത്, അള്ള കൊടുത്തതാണ് അവർ നമുക്ക് തരുന്നത്. അള്ളാഹ്ക്കോ അള്ളാഹ്ക്കാരും കൊടു
പിന്നെന്തിനാണ് സഹോദര മുസ്ലിയാരെ ഈ പൊട്ടത്തരം എല്ലാവർക്കും നീ പറഞ്ഞു കൊടുക്കുന്നത്? ഇവിടെ നിങ്ങൾ തന്നെ പറയുന്നു അള്ളാഹുവിന് എല്ലാ കഴിവുമുണ്ടെന്നുള്ള വിശ്വാസവുമുണ്ട്, അള്ളാഹു നേരിട്ട് തരുകയാണെങ്കിൽ ആരോടും ചോദിക്കാനില്ല എന്ന് പറയുന്നു. എല്ലാം സത്യം അറിഞ്ഞതിൻ്റെ ശേഷവും മുഹീദ്ദീൻ ശേഖിനോടോ അതല്ലെങ്കിൽ മമ്പുറം തങ്ങളോടോ കൂറത്ത് തങ്ങളോടോ താജുൽ ഉലമയോടോ അതല്ലെങ്കിൽ സി എം മടവൂരിനോടോ ചോദിച്ച് ചോദിക്കണമെന്ന് ജനങ്ങളെ എന്തിനാണ് നിങ്ങൾ വിഡ്ഢികളാക്കുന്നത്? അവരോട് ചോദിച്ചാലും നമുക്ക് അത് നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാകണമെങ്കിൽ അള്ളാഹു അവർക്ക് കൊടുത്തു വേണ്ടേ? കൊടുത്തതിന് ശേഷമാണ് കിട്ടുന്നതെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്. അത് നമുക്ക് ആവശ്യമില്ലെങ്കിലോ? വിശ്വാസികളെ നല്ല നേരോടെ പറഞ്ഞ് നേരെ നേർ വഴിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നൂടെ? അള്ളാഹുവിനോട് ചോദിച്ചാൽ കിട്ടൂലേ? കിട്ടൂല എന്ന് പറയാൻ പഠിക്ക്. ജനങ്ങളെ പൊട്ടങ്ങളാക്കുമ്പോൾ പൊട്ടന്മാരാക്കുമ്പോൾ നല്ല രീതിയിൽ പഠിച്ചു വേണം. പൊട്ടത്തരം പറയുമ്പോൾ അതിനെയും പഠിച്ചു വേണം. അതല്ലെങ്കിൽ ആ പൊട്ടത്തരം പഠിപ്പിച്ച മുസ്ലിയാർ ആരാണ്, അദ്ദേഹത്തിന്റെ പൊരുത്തമെങ്കിലും വാങ്ങിച്ചു വാ.
ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ, ഇബാദത്തെടുക്കാൻ എല്ലാം അള്ളാഹു തആലയാണ്. അള്ളാഹു തആലുണ്ട്. പിന്നെന്തിനാണ് നമുക്ക് ഏജന്റ് വേണം? ആ മരണപ്പെട്ടവർ എല്ലാവരും ആരും കുറ്റം പറയാത്ത രീതിയിൽ അവരെ ബഹുമാനിക്ക്, അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, അതിനെ പറഞ്ഞുകൊടു. ഇതുപോലെയുള്ള പൊട്ടത്തരം പറയാൻ വരരുതേ. എത്ര ആൾക്കാരാണ് ഇതുപോലത്തെ അണഞ്ഞു ഒരുങ്ങി വരുന്നത്. ഒരു താടിയും തലപ്പാവുണ്ടെങ്കിൽ അതിനാണ് മാഷാ അല്ലാ ഇൻഷാ അല്ലാ. എത്ര പൊട്ടന്മാരാണ് ഇത്തരക്കാരുടെ ബാക്കിൽ പോകുന്നത്. വെറുതെ കഴിയാൻ വേണ്ടി, ജോലി ചെയ്യാതെ ജീവിക്കാൻ വേണ്ടി. ഒരു മദ്രസ ക്ലാസ് പോലും എടുക്കുന്നില്ല എന്ന് തോന്നും. മദ്രസ ക്ലാസ് എടുക്കാതിരിക്കലാണ് നല്ലത്. ആ പിഞ്ചു പൈതങ്ങളെ വെറുതെ അവരെയും പൊട്ടന്മാരാക്കി ഇവർ അവരെ നശിപ്പിക്കും. അതിനേക്കാൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച അവർ മദ്രസ ക്ലാസ് ഉണ്ടല്ലോ, അത് തന്നെ മതി. അത് ധാരാളം അവിടെ പഠിപ്പിക്കുന്നത് ദീനിയാത്തും അമലിയാത്തും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ദീനി കാര്യങ്ങൾ അവിടെ എല്ലാം പഠിച്ചു. പിന്നെയാണ് നിങ്ങൾ മുത്താലിമായി പോയതിൻ്റെ ശേഷമാണ് അവർ പറയുന്നതെല്ലാം നിങ്ങൾ കേട്ട് അവരുടെ അവർ പറഞ്ഞ പൊട്ടത്തരത്തിൽ അവിടെ പഠിച്ച് അവിടത്തെ പൊരുത്ത പോലും എടുക്കാതെ വാങ്ങിക്കാതെ ഇങ്ങോട്ട് വന്ന് നിങ്ങൾ സ്റ്റേജിൽ കയറി ജോലി ചെയ്ത് ജീവിക്കില്ല എന്ന് ശപഥമെടുത്ത് അതിൻ്റെ ശേഷമാണ് നിങ്ങൾ ഇതുപോലെയുള്ളത് പറഞ്ഞ് തക്കടപ്പക്കടാക്കി നിങ്ങൾ ജനങ്ങളെ പൊട്ടന്മാരാക്കി അവരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിച്ച് കഴിയുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധാരണക്കാരായ ആൾക്കാർ ശ്രമിക്കണം. സാധാരണക്കാർക്ക് രക്ഷ വേണമെങ്കിൽ അതാണ് നല്ലത്. ഇത്തരക്കാരെ വാക്കുകൾ കേൾക്കരുത്, സപ്പോർട്ട് ചെയ്യരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.